കൊണ്ടുപോണത് അമീർക്കയാണ്. അപ്പോൾ എത്രത്തോളം മനോഹരമായ യാത്രയാണ്, എത്ര രസകരമാണ് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അമീർക്ക പോവല്ലേ? ഓക്കെ, ബൈ. തീറ്റിട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ബോട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് ഭാവിയിലേക്ക് ഒരു ടൂറിസമാക്കി മാറ്റണം എന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അവനൊരു സംശയം ചോദിക്കട്ടെ, ഇപ്പം നീന്തൽ പഠിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും സജ്ജീകരണങ്ങൾ മാറ്റേണ്ടതുണ്ട്? ഈ സാധാരണ ഇങ്ങനെ ഒരു മീൻകുളമൊക്കെ കാണുമ്പോൾ ബോട്ട് ഉണ്ടാവാറില്ല ഒരു മീൻകുളത്തിൽ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്ലാനിങ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, ഈ ഒരു ബോട്ട് വാങ്ങിക്കാം എന്നുള്ളൊരു പ്ലാനിങ്? പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് താളൂർ റോട്ട് നല്ലൊരു മീൻകുളമുണ്ട്. ഈ മീൻകുളത്തിന് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നല്ലൊരു ബോട്ടൊക്കെ ഉണ്ട്. ഈ ബോട്ടിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിശേഷങ്ങൾ, എന്താണ് ഇതിൻ്റെ തുടക്കം എന്നൊക്കെ ഉള്ളത് എന്താ പറയുക, നമ്മളെ സലീമിക്കും കാര്യമൊക്കെ പറഞ്ഞു തരും. അമീർഖാനോട് എന്ത് ചെയ്യുക, നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് തുടങ്ങാനുള്ള സാഹചര്യം എന്താണ്, തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ ആര് പറഞ്ഞുതരും, അമീർക്ക പറഞ്ഞുതരും. അമീർക്ക, അസ്സലാമു അലൈക്കും. ഇത് തുടങ്ങാനുള്ളൊരു സാഹചര്യം എന്താ?
ഇല്ല, ഇത് ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ കുറച്ച് അയൽവാസികൾ.
ഇത് എത്ര ആൾക്കാർ കൂടിയാ?
ഇത് 21 ആൾ, 22 ആൾക്കാർ, രജിസ്റ്റർ ചെയ്ത ആൾക്കാർ 22 ആൾക്കാർ കൂടി ചെയ്യുന്നു പരിപാടിയാണ്.
22 ആൾക്കാർ കൂടി ചെയ്യുന്നതാണ്. ഈ സ്ഥലം നമ്മളെ സ്വന്തമാണോ?
അല്ല, ഇത് പഞ്ചായത്ത് ഞങ്ങൾ ലീസിനെടുത്തത്.
പഞ്ചായത്ത് ലീസിന് എടുത്താണ്. എത്ര വർഷത്തേക്കുന്നുണ്ടോ?
ഒരു വർഷത്തേക്കാണ് ഞങ്ങൾ എടുത്തത്. ഇപ്പോൾ
എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതുക്കും.
അത് ചിലപ്പോൾ കിട്ടും, പറയാൻ പറ്റൂല, പുതുക്കാനാണ് സാധ്യത.
ആ, ആണല്ലേ. ഇതിലിപ്പോൾ നമ്മൾ എത്ര തരം മീനുണ്ട്?
ഇതിലിപ്പോൾ ഞങ്ങൾ ഒരു തരം മീനെ ഇട്ടിട്ടുള്ളൂ.
ഒറ്റ തരം. ഇത് പഞ്ചായത്ത് തരുന്ന മീനാണോ?
ആ, പഞ്ചായത്ത് തരുന്ന മീന, പഞ്ചായത്തല്ല, ഫിഷറീസ് തരുന്ന മീന.
പഞ്ചായത്ത് തരുന്ന മീനാണ്. ഓക്കെ. അപ്പോൾ സബ്സിഡി വല്ലതും ഉണ്ടോ?
സബ്സിഡി ചെറിയൊരു സബ്സിഡി, ഇന്നലെ കാര്യമായിട്ടൊന്നുമില്ല, ബാക്കി കയ്യിൽ നിന്ന് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
കയ്യിൽ നിന്നാണ്. ഓക്കെ. ഇപ്പോൾ ഏകദേശം എത്ര രൂപ ലക്ഷം ഇതിൽ ചിലവുണ്ട്?
ഇതിപ്പോൾ ഒരു 3-4 ലക്ഷം റുപ്യ ചിലവുണ്ട്.
ചിലവുണ്ട്. ഓക്കെ. ഈ ബോട്ട്
ബോട്ടും കയ്യിൽ പെട്ടാണ്, പെട്ടാണ്.
പെട്ടതാണ്. ഇത് തന്നാണ്.
ഇത് ഫിഷറീസ് നമുക്ക് തന്നാണ്. ആ, അതെ,
ഓക്കെ. ഇതിന് പ്രത്യേക അനുമതി വേണ്ടേ?
അനുമതി വേണം.
ആ, ഒരു ബോട്ടാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ.
ഒന്ന് ഒരു ബോട്ട് അനുവദിച്ചിട്ടുള്ളൂ.
ഓക്കെ. ഈ ബോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൂടെ ചുറ്റി കാണാനേ?
ചുറ്റി കാണാൻ പറ്റില്ല, നമുക്ക് മീനിന് തീറ്റ കൊടുക്കാം മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കൂ.
മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി മാത്രമാണ്, അഥവാ ടൂറിസത്തിന് വേണ്ടിയിട്ടല്ല.
അല്ല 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 അല്ല,
പക്ഷേ ടൂറിസത്തിന് നമുക്ക് ഇത് അനുമതി കിട്ടുമോ?
കിട്ടാനുണ്ടെങ്കിൽ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ആ,
കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ അധികം ഉപകാരപ്രദമാവുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഭാവിയിലേക്ക് ഇത് ടൂറിസമായി മാറും.
ടൂറിസം മാറും.
ഓക്കെ. എന്തായാലും ഭാവിയിലേക്ക് ഇതൊരു ടൂറിസമായി മാറുമെന്നാണ് അമീർക്ക പറയുന്നത്. എന്തായാലും നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ, ഈ ബോട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കാമല്ലേ, മീന് തീറ്റിട്ട് കൊടുക്കാൻ പോലെ.
അതെ, പോവാ പോവാ, തീറ്റ എടുക്കാൻ പോവാ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇത് ഈ ബോട്ടിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, മീൻ തീറ്റിടാൻ വേണ്ടി പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യാം, മീൻ നമുക്ക് കണ്ടിട്ട് നോക്കാം എന്താ സ്ഥിതി എന്നൊക്കെ. ഓക്കെ. അപ്പുറത്തേക്കാൾ ചോടണോ തെലുങ്ക?
അങ്ങോട്ട് കയറിക്കോളി.
ചോടണോ?
ആ, ഈ പോണ പോയിക്കോ, ഞാൻ പോണേ പോവാം.
ഒരാൾ ചോട്ടിയാ പോരെ?
ഓ
ആ, ഓക്കെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത്, ഇതാ ബോട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മളെ സലീമിക്കാണ് എന്ത് ചെയ്യുന്നത്, ചവിട്ടുന്നത്. സലീമിക്ക പോവല്ലേ?
പോവാ.
ഓക്കെ. ഇതാണ് നമ്മളെ സലീം കേട്ടോ. അതാ കണ്ടില്ലേ?
അമേരിക്ക ഇരുന്നില്ലേ?
ആ, അമീർഖാൻ നമ്മളെ വേണ്ടി കണ്ട്, ഇനി നമ്മൾ സലീംഖാനെ കണ്ട്. അപ്പോൾ സലീംഖാണ് നമ്മൾ ഈ ബോട്ടിലൂടെ ഇതിൽ കൊണ്ടുപോയി മീനൊക്കെ തീറ്റൊക്കെ ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യമൊക്കെ നമുക്ക് സലീംക്ക പറഞ്ഞുതരും. ഓക്കെ.